ഈ സിനിമ വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ സിനിമ കാണണം, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ലാലേട്ടനെയും പൃഥ്വിരാജിനെയും ഒക്കെ നമുക്ക് കാണണം. പക്ഷെ വേറൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ ദുഃഖങ്ങളും നിങ്ങൾ കാണണം എന്നുള്ളതാണ്. ഇരുപതും പതിനെട്ടും വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇവർ പഠിക്കുകയാണ്. അവരോട് ഇന്ന് വരെ അവൻ്റെ അച്ഛന്മാർ ജോലിക്ക് പോകാനൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ പിള്ളേരെ പഠിപ്പിക്കുന്നത്. ഈ പിള്ളേർ രണ്ട് ദിവസം മുമ്പ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനോട് ചോദിച്ച പൈസ നാനൂറോ അഞ്ഞൂറോ രൂപയാണ്. ഏതായാലും അത് അച്ഛൻ കൊടുക്കുകയും ചെയ്തു. രണ്ടു പേർക്കും രണ്ട് ടിക്കറ്റിലെ പൈസയും കൊടുത്തു. അതുപോലെ തന്നെ പോയി വരാനുള്ള വണ്ടിയും പൈസയും ഒക്കെ കൊടുത്തു. പിന്നെ അതിന് പുറമെയാണ് യുവമാർ പറയുന്നത് അഞ്ഞൂറ് രൂപ എക്സ്ട്രാ വേണമെന്ന്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെണ്ടമേളത്തിനും അതുപോലെ തന്നെ മാലയിടാനും പാലൊഴിക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വേണം പോലും. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ mohanlal പൃഥ്വിരാജായാലും ഒരാളോട് പോലും പറയുന്നില്ല എൻ്റെ ഇതിൻ്റെ മുകളിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് പാലൊഴിക്കണമെന്നോ അല്ലെങ്കിൽ മാലയിടണമെന്നോ ഒരാൾ പോലും പറയുന്നില്ല. പക്ഷെ ഇവിടെ കുറേ ഊളകളുണ്ട്. ഊളകളെന്നേ ഞാൻ പറയുള്ളൂ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പാവപ്പെട്ട അച്ഛനമ്മമാരുടെ മക്കളാണ് എന്നുള്ള ഒരു ബോധവും ഇല്ലാതെ ഈ അച്ഛനോടും അമ്മയോടും ഉളുപ്പില്ലാണ്ട് ചോദിക്കുകയാണ് അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് എക്സ്ട്രാ വേണം, അതായത് mohanlal ഇനെ പാലൊഴിക്കാൻ അല്ലെങ്കിൽ മാലയിടാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. Empuraan ഒക്കെ കാണാൻ നമുക്ക് ഒരു കുഴപ്പമില്ല, നല്ല സിനിമ തന്നെയാണ്, അത്യാവശ്യം നല്ല സിനിമയാണ്, കൂടുതലായിട്ട് നല്ല സിനിമയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എന്നാലും യുവാക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് കാണാം. അതുപോലുള്ള ഷൂട്ട് പിന്നെന്താ പറയേണ്ടത്, വെടിവെപ്പും അടിയും ഇടിയും ഒക്കെയുള്ള സിനിമ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് നല്ല ആഗ്രഹം ഉണ്ടാകും, ഫാൻസ് ഷോൻ്റെ ഫാൻസുകാരുടെ കൂടെ പോയിട്ട് കാണണം എന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പൈസ കൊടുത്തത്. പക്ഷേ ഇന്ന് രാവിലെ ചോദിച്ച ചോദ്യം കേട്ടിട്ട് ഈ അച്ഛൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഈ രണ്ട് പിള്ളേർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അച്ഛൻ ഇതുപോലൊരു കമൻറ്റ് എഴുതിയത് കണ്ടപ്പോൾ എനിക്ക് പോലും അതിശയമായി പോയി. അതായത് ഇതുപോലെയാണോ നമ്മുടെ യുവത്വം പെരുമാറേണ്ടത്? അച്ഛനമ്മമാരുടെ വിഷമം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊക്കെ പിന്നെ എന്ത് വേണമെങ്കിലും കാണാൻ എന്നുള്ളതാണ്. ഇരുപത് വയസ്സുകാരായ പിള്ളേർ ഒരു ഒരു പണിക്കും പോകുന്നില്ല, ഒരു പണിക്ക് പോകണമെന്നും അവർ പറയുന്നില്ല. അതായത് നിങ്ങൾ പഠിച്ചോ, പഠിക്കുന്നിടത്തോളം പഠിച്ചോ, പക്ഷേ അവരെ ബുദ്ധിമുട്ടിക്കരുത് നിങ്ങൾ. സിനിമ നമുക്ക് എപ്പോഴും കാണാലോ. അതുപോലെ mohanlal ഇൻ്റെ അടുക്ക പോയിട്ട് തലയിൽ പാലഭിഷേകം എന്ത് കാര്യത്തിന്? അവനവൻ്റെ വീട്ടിൽ ഒരു പിന്നെ എന്താ പറയുക ഒരു ലിറ്റർ പാല് വാങ്ങിച്ചു കൊടുക്ക്, അതിൻ്റെ ഗുണമുണ്ടാകും. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വല്ലതും മേടിച്ച് കഴിക്ക്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ പിന്നെ എന്താ പറയുക ഈ പുഷ്പം കൊണ്ടിട്ടിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ പാൽ ഒഴിച്ചിട്ടും പിന്നെ ഇതുപോലെ വലിയ കട്ടൗട്ടർ പിന്നെ എന്താ ഫ്ലെക്സ് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അതൊക്കെ ചെയ്യേണ്ടത് വെച്ച് അവർ ചെയ്തോളും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കോടികൾ മുടക്കുന്നുണ്ട്. ആ മുടക്കുന്നവർ ഈ ഫ്ലക്സ് വെക്കലും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യവും ചെയ്തോളും. അതുകൊണ്ട് നിങ്ങൾ ഈ ഫാൻസിൻ്റെ കാര്യവും പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട അച്ഛനമ്മമാരുടെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. എനിക്ക് തോന്നുന്നത് ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി കോപ്രായങ്ങളെല്ലാം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ്, അതായത് സാധാരണക്കാരുടെ മക്കൾ തന്നെയാണ്.
അല്ലാതെ ഒരു പണക്കാരൻ്റെ മക്കളോ ഇല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ മക്കളോ ഒന്നും പോയിട്ട് ഇതുപോലെ ഇങ്ങനത്തെ കോപ്രായങ്ങൾ കിട്ടുന്നില്ല. അവരൊന്നും പോയിട്ട് ഈ പാലഭിഷേകം നടത്താനോ അല്ലെങ്കിൽ ഒന്നും മാലയിടാനോ നിൽക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. ഈ നമ്മുടെ സാധാരണക്കാരുടെ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്കാരുടെ മക്കളൊക്കെയാണ് ഇമാതിരി തോന്നിയവാസത്തിന് നിൽക്കുന്നത്. അതെന്താണ് ഇവർ ഇവരുടെ ചിന്താഗതിയാണിത്. എന്തോ mohanlal വലിയ ആളാണ്, ഇല്ലെങ്കിൽ മമ്മൂട്ടി വലിയ ആളാണ്, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ പോയിട്ട് കാണുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ആ ഒരു സമയം തന്നെ ഞങ്ങൾക്ക് കണ്ടിരിക്കണം. ഈ ചിന്താഗതിയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനാണ് ആദ്യം നോക്കേണ്ടത്. ഈ പറയുന്ന നിങ്ങൾ കണ്ടില്ലേ എന്ന് ചില ആൾക്കാർ ചോദിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് എനിക്ക് റിവ്യൂ പറയേണ്ടതുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ റിവ്യൂവും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ. അതൊന്നും ഒരു കുഴപ്പവുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. പക്ഷേ ഈ അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ചോദിച്ചിട്ട് പാലഭിഷേകം നടത്തണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവിടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ അത് എത്രമാത്രം ദോഷമാണെന്ന് നിങ്ങൾക്കറിയോ? അതായത് നിങ്ങളുടെ അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ വളർത്തുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലയിടത്തും പോയിട്ട് കൂലിപ്പണിയെടുത്ത് നിങ്ങളെ പഠിപ്പിക്കാനുള്ള പൈസ വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. ഇതൊക്കെ അവർ സാധിച്ചു തരുന്നില്ലേ? ഈ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ മക്കൾ മറ്റുള്ളവരുടെ കൂടെ പോയിട്ട് സിനിമ കണ്ടോട്ടെ, അതുപോലൊരു സിനിമയല്ലേ Empuraan എന്ന് പറയുന്നൊരു സിനിമ, ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നതല്ലേ, ഈ ഫാൻസ് അല്ലേ എന്നൊക്കെ കരുതിയിട്ടാണ് അവർ പൈസ കൊടുത്തത്. പക്ഷെ അവരെ ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് ഈ രണ്ട് കുട്ടികൾ മാത്രമല്ല കേട്ടോ. അതായത് ഇതൊരച്ഛൻ്റെ ഒരു ദുഃഖം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരച്ഛൻ്റെ ദുഃഖമല്ല, ഇത് കേരളത്തിലുള്ള ഒരുപാട് അച്ഛന്മാരുടെ ദുഃഖമാണ്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇന് വേണ്ടിയിട്ട് ഇവിടെ മരിക്കാൻ പോലും യുവത്വം തയ്യാറാണ് എന്നുള്ളതാണ്. പക്ഷെ mohanlal പോലും അങ്ങനെ എവിടെയും പറയുന്നില്ല. നിങ്ങൾ ഫഹദ് ഫാസിൽ പറയുന്നത് കേട്ടിട്ടുണ്ടാ, എൻ്റെ ഫ്ലക്സ് ഒട്ടിക്കാനോ അല്ലെങ്കിൽ എൻ്റെ പിന്നെ സിനിമേൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ആരും പാലഭിഷേകം ചെയ്യാനോ അതുപോലെ എനിക്ക് വേണ്ടിയിട്ട് മാലയിടാനൊന്നും ആരും നിൽക്കണ്ട. ഒരാൾ പോലും ഫാൻസാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ, എൻ്റെ പടം നല്ലതാണെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് കാണുക. ഇതാണ് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാൾ ഒരാളോടും പറയുന്നില്ല എൻ്റെ ഫാനായിട്ട് നിൽക്കണമെന്നോ അല്ലെങ്കിൽ കുറേ കമ്മിറ്റി രൂപീകരിക്കണോ ഒന്നും പറയുന്നില്ല. അയാൾ പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിനൊക്കെ ആഗ്രഹം ഉണ്ടാകും ഇങ്ങനെ എൻ്റെ ഫാൻസുകൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ കുറേ ഫാൻസും ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. അവരൊക്കെയാണ് പറയുന്നത് നാളെ എല്ലാവരും അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ എല്ലാവരും കൊടുത്തു വിടണമെന്ന്. ആലോചിച്ച് നോക്കണം, എന്ത് ദ്രോഹമാണിത്. അതായത് ഈ പിന്നെ ഇതുപോലെയുള്ള സാധാരണക്കാരൻ്റെ മക്കള് ഇങ്ങനെ ദ്രോഹി പിന്നെ അവരുടെ അച്ഛനമ്മമാരെ ഇങ്ങനെ ദ്രോഹിക്കുകയാണ്. ഒരു പടം വന്നു എന്ന് കരുതിയിട്ട് അവരിങ്ങനെ ദ്രോഹിക്കണോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവിടെ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ്റെ മകൻ വന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഒരു ഫ്ലക്സ് വെക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഒരു മാല ഇടുന്നു, ഇല്ലെങ്കിൽ കുറച്ച് പാലഭിഷേകം കൊണ്ടുപോയിട്ട് പിന്നെ കമത്തുന്നു, ഏതെങ്കിലും ആൾ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ എന്താ പറയേണ്ടത് വലിയ ഉദ്യോഗസ്ഥൻ്റെ മകൻ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും കളിക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ ആരാണ് കളിക്കുന്നത്? സാധാരണ കൂലിപ്പണിയെടുത്ത് മക്കളെ വളർത്തുന്ന അവരുടെ മക്കളാണ് ഇവിടെയുള്ള ഈ ചില കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നതൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. തലപ്പത്തിരിക്കുന്ന സെക്രട്ടറി, പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടാകും എന്ന് യുവന്മാർ പറയുക, നിങ്ങൾ സാധാരണക്കാരുടെ മക്കളാണെങ്കിലും മക്കളെ നിങ്ങൾ തരരുത്. ഇതല്ല, ഇത് അച്ഛനോടും അമ്മയോടും ഭയങ്കര ഇതാണ്, എന്തോ ഒരു സംഭവം പോലെയാണ്. mohanlal ഇനൊരു മാലയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കുറച്ച് പാല് അങ്ങ് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഈ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വരും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ ചതിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സിനിമയൊക്കെ നമുക്ക് കാണാനുള്ളതാണ്, നമ്മൾ കാണണം. ഇനി ഇങ്ങനെയൊക്കെ പൈസ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അധ്വാനിക്ക്, നിങ്ങൾ അധ്വാനിച്ച് ചെയ്യണം. ഇവിടെ ചില അവന്മാരെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരു ഒരു അരി മേടിച്ചു കൊടുക്കത്തില്ല, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു കവറ് പാല് വാങ്ങിച്ചു കൊടുക്കത്തില്ല. ഇവനൊക്കെ പോയിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ mohanlal ഇന് വേണ്ടിയിട്ട് ഒരു കുടം പാലിന് വേണ്ടിയിട്ട് അതിന് പൈസ കൊടുക്കും. ഞാൻ mohanlal ഇനെ മാത്രമല്ല പറയുന്നത്, നമ്മുടെ മലയാളത്തിലെ mohanlal ആയാലും മമ്മൂട്ടി ആയാലും സുരേഷ് ഗോപി ആയാലും ഇവർക്കെല്ലാവർക്കും ഫാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള കോപ്രായങ്ങളും നമ്മൾ കാണാറുണ്ട്. സ്വന്തം ചെലവിൽ ഈനർക്ക് ഒരുത്തൻ എന്ന് വെച്ചാൽ അവൻ്റെ അമ്മ ആശുപത്രിയിലാന്ന് പോലും അതിന് പൈസയില്ലാന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെടുക്കുന്നത് തെണ്ടിയവനാണ്. സ്വന്തം ചെലവിൽ ചെണ്ടമുട്ട് കൊണ്ട് പിന്നെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം അതിന് ചെണ്ടമേള ഏൽപ്പിച്ചിരിക്കുകയാണ് ഇവൻ. അതും പത്തായിരം രൂപ കൊടുത്തിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം അമ്മേനെ ആശുപത്രി കൊണ്ടുപോകാൻ പൈസയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞവൻ സൂപ്പർ സ്റ്റാറിന് വേണ്ടിയിട്ട് മരിക്കാനും തയ്യാറാവുകയാണ്. അതായത് അവൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും അവൻ ഉപയോഗിക്കുകയാണ്. പതിനായിരം രൂപ കൊടുത്തിട്ട് ചെണ്ടമേളക്കാറ ഇതാക്കി വെച്ചിരിക്കുന്നത്. രാവിലെ തന്നെ ചെണ്ടമേളം നല്ല ചെണ്ടമേളം നല്ല പാട്ടും. എന്തൊരു വിഡ്ഢിത്തമാണ് ഇവന്മാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഈ പിന്നെ താരങ്ങളെ ഒരു ആരാധനയാക്കിയിട്ട് അവരെ ദൈവമാക്കരുത്. മനസ്സിലായോ? നമ്മളെ ലാലേട്ടനായാലും പൃഥ്വിരാജായാലും സുരേഷ് ഗോപി ആയാലും ജയറാം ആയാലും ദിലീപ് ആയാലും ഇവരെല്ലാം നമ്മ മമ്മൂക്കയായാലും എല്ലാം നമുക്ക് വേണം. അവരൊക്കെ നമ്മളെ നമ്മളെ നല്ല നല്ല സിനിമകൾ നമുക്ക് തരുന്നതാണ്. നമ്മളത് ടിക്കറ്റ് എടുത്ത് കാണുക, അല്ലാതെ നമ്മൾ പോയിട്ട് ഇമാതിരി കോപ്രായത്തിന് നിന്ന് കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അച്ഛൻ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് എഴുതിയിരിക്കുന്നത്. രണ്ട് മക്കൾക്ക് ഞാൻ പോകാനുള്ള എല്ലാ ചെലവും ചെയ്തു, പക്ഷെ അവസാനമാവുമ്പോൾ അവർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപ ചോദിച്ചപ്പോഴേ എൻ്റെ മനസ്സ് പെടഞ്ഞുപോയി എന്ന് അദ്ദേഹം പറയുന്നത്. സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ്റെ മക്കളാണവർ. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഊളകൾ എന്നേ ഞാൻ പറയുള്ളൂ. പതിനെട്ടോ ഇരുപതോ വയസ്സായവന്മാർക്ക് കുറച്ചെങ്കിലും ഒരു തിരിച്ചറിവ് വേണ്ടേ? അച്ഛൻ ഇങ്ങനെ ജോലി ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഇതുങ്ങൾക്ക് ആഹാരം തന്നെ കൊടുക്കുന്നത്. കാല് വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ നോക്കിയിട്ട് mohanlal ഇന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ പോയിരിക്കുന്നത്. എന്തൊരു മനുഷ്യന്മാരാണ്. mohanlal ഉം അവരെല്ലാം കോടികൾ കൊണ്ട് കളിക്കുന്ന ടീമാണ്. ഇവന്മാരുടെ ഈ അഞ്ഞൂറ് റുപ്യ കിട്ടിയിട്ടൊന്നും വേണ്ട പൃഥ്വിരാജിന് ഒരു പിന്നെ പരസ്യം ഇറക്കാൻ വേണ്ടിയിട്ട്, antony perumbaavoor ഇന് ഒരു പരസ്യം ഇറക്കാൻ വേണ്ടിയിട്ട് കൈയടിച്ചോ, ഫ്രീ അല്ലേ, കൈയടിച്ചോ. പിന്നെ വേറെ ഒരു കാര്യം കേട്ടാ, ഈ Empuraan കാണാൻ പോകുന്നവരോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സിനിമയാണ്. അല്ല നമ്മളെ കിരീടം പോലെയോ ഇപ്പോൾ ഇറങ്ങുന്ന തുടരും പോലെയോ അങ്ങനെയുള്ള സിനിമയൊന്നുമല്ല, ഒരു പ്രത്യേക വെറൈറ്റി സിനിമ തന്നെയാണ്. ചില ആൾക്ക് അത് ഇഷ്ടപ്പെടും, ചില ആൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓ അടിയും പിടിയല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് വേണം. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.